നിങ്ങൾ ഇതാണ് കറണ്ടാണ് കേട്ടോ. കറണ്ടാണ് വിഷയം. വിഷയം കിടക്കുന്ന കറണ്ടിലാണ്. കറണ്ടിൽ ഇപ്പം പറഞ്ഞുതരാം. Welcome back my YouTube channel. Hello guys, ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ തോട്ടത്തിന്റെ ഉള്ളിൽ ഒരു മരം ട്രാൻസ്ഫോമറിന്റെ മേലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആരോ ഫോട്ടോ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ കമ്പനിക്കാർ വന്ന് അത് കണ്ടിക്കണം കേട്ടോ. നമ്മളോട് വെട്ടാനൊന്നല്ല പറയണത്, അവരെന്നെ വന്ന് അത് കട്ട് ചെയ്ത് താഴത്തിടുകയാണ് അതിന്റെ വാതുകൾ കേട്ടോ. അപ്പോൾ ലൈന് ഒരുപാട് ദൂരത്താണ് എങ്കിലും അവർ തന്നെ അതൊക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കാണ്. ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം കറണ്ട് പോവില്ലല്ലോ. നമ്മളെ നാട്ടിലൊക്കെ കാറ്റടിച്ചാൽ കറണ്ട് പോവില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കാരണം. അത്രയും ക്ലീനിങ് പരിപാടിയാണ് ഇവിടെ. വളരെ ഡീസന്റായിട്ട് അവർ കട്ട് ചെയ്ത് അവർ പോയി. ഇനി വല്ലതും കട്ട് ചെയ്യണമെന്ന് ഇങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും കട്ട് ചെയ്യണ്ട, സന്തോഷം, thank you, ശുക്രാൻ, ജസാക്മുല്ല ഖൈർ എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ നമുക്ക് അവർ തന്ന പണി ഇനി എന്താ വെച്ചാൽ ഈ കൊമ്പുകൾ നമ്മൾ വലിച്ചു കൊണ്ടുപോകണം. അത് നമ്മളിനി വണ്ടിക്ക് കയറിട്ട് വലിക്കും കേട്ടോ. അതൊന്നും വീഡിയോയിൽ കാട്ടാൻ പോകണമെന്നില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ള പരിപാടി കേട്ടോ. നമ്മളെ ട്രാൻസ്ഫോമർ ഉണ്ടെങ്കിൽ കറണ്ട് ഇങ്ങനെ അടി കയറി വരികയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ എന്താ പറയുക വെച്ചാൽ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ അതിന്റെ തൊട്ടടുത്തൊരു ഓൾ എന്നുള്ള പിന്നെ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരും ഇൻഷാല്ലാ. എല്ലാവർക്കും എല്ലാവരും സേഫ്റ്റി ആയിരിക്കട്ടെ, കറണ്ട് കമ്പിമാരും തൂങ്ങണ്ട. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഈ കൊമ്പിൽ കറണ്ട് കമ്പി ചാഞ്ഞാൽ ആ മാതിരിവിടെ കറണ്ട് വരുമെന്നുള്ള ഉദ്ദേശം കൊണ്ട് അവർ ആണ് കട്ട് ചെയ്യുന്നത്. നമ്മളവിടെയൊക്കെ എത്ര പെട്ടെന്ന് കറണ്ട് അടിച്ച് ആൾക്കാർ പണി ചെയ്യുന്നില്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഏറെക്കുറെ ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക, അതിന്റെ അടുത്തുള്ള ഓൾ എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. പ്രിയമുള്ള ചങ്ങളോട് പറയുന്ന ഏം, അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ് ബായ്.